ഈ വർഷം I S എല്ലിലെ ഏറെക്കുറെ എല്ലാ ടീമുകളും ഭയപ്പെടുന്ന ഒരു ടീം തന്നെയായിരിക്കും North East United F C എന്ന് പറയുന്നത്. സ്വാഭാവികം, നോർത്ത് ഈസ്റ്റ് യുണൈറ്റഡിനെ സംബന്ധിച്ചിടത്തോളം നമ്മളങ്ങനെ North East United F സിയെ പറ്റിയിട്ടൊന്നും വീഡിയോ ചെയ്യ ചെയ്യാറില്ല. പക്ഷേ ഈ ഒരു സാഹചര്യത്തിൽ ചെയ്യൽ നിർബന്ധമായിരിക്കുകയാണ്. അപ്പോൾ അവരുടെ ആ ഒരു ബെസ്റ്റ് ഇലവൺ കൂടെ പറഞ്ഞിട്ടില്ല എന്നുണ്ടെങ്കിൽ അത് ഈ ഒരു ചാനലിന് മോശമാണ്, എനിക്കും മോശമാണ്, പിന്നെ കേൾക്കാൻ പോകുന്ന നിങ്ങൾക്ക് മോശമല്ലേ എന്ന് വിചാരിച്ചിട്ടാണ് ഈ ഒരു വീഡിയോ. സോ ഇന്ന് നമ്മൾ ചെക്ക് ചെയ്യാനായിട്ട് പോകുന്നത് North East United F സിയുടെ എൻ്റെ ഒരു പോസിബിൾ ലൈനപ്പാണ്. അതായത് അവർ I S എല്ലിൽ ഇറക്കാനായിട്ട് പോകുന്ന ആ ഒരു പോസിബിൾ ലൈനപ്പ്. ഈ ഒരു പോസിബിൾ ലൈനപ്പിനെ കുറിച്ച് സംസാരിക്കുന്നതിന് മുമ്പായിട്ട് നമ്മുടെ ചാനൽ ഇതുവരെയായിട്ട് നിങ്ങൾ കണ്ടിട്ട് സബ്സ്ക്രൈബ് ചെയ്യാതെ പോകുകയാണെന്നുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കണും കൂടി എനേബിൾ ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ മാത്രം ലൈക്ക് ചെയ്താൽ മതി. നമ്മളെ ഒരു ഒരു ലക്ഷം എന്ന് പറയുന്ന ആ ഒരു വലിയ ഇതിലേക്ക് എത്താനായിട്ടുള്ള യാത്രയിലാണ്. സോ നിങ്ങൾ സപ്പോർട്ട് ചെയ്യാൻ മാത്രമേ അതിലേക്ക് എത്താനായിട്ട് പറ്റുള്ളൂ. എന്തായാലും നമുക്ക് North East United എഫ് സിയുടെ ആ ഒരു ഇലവനിലേക്ക് പോകാം. എൻ്റെ ഒരു പ്രഡിക്ഷൻ ഇലവൻ എന്ന് പറയുന്നത് അവരുടെ ഗോൾ കീപ്പറായിട്ട് ഞാൻ കൊടുത്തിട്ടുള്ളത് മിർഷാദ് മിച്ചുവിനെ തന്നെയാണ്. സ്വാഭാവികം നമുക്കറിയാം മിർഷാദിനെ സംബന്ധിച്ചിടത്തോളം ഇപ്പോൾ ഈ ഒരു സീസണിലും കഴിഞ്ഞൊരു സീസണിലും ഒരുപാട് നല്ല പ്രകടനം കാഴ്ചവെച്ചിട്ടുള്ള ഒരു ഗോൾ കീപ്പറാണ് മിർഷാദ് എന്ന് പറയുന്ന ആ ഒരു താരം. അപ്പോൾ എന്തുകൊണ്ടും ഇവരുടെ ഈ ഒരു ഗോൾ കീ കീപ്പിംഗ് പൊസിഷനിൽ കൈകാര്യം ചെയ്യാനായിട്ട് അവരുടെ മാലാകയായിട്ട് അവതരിക്കാൻ പോകുന്നത് മിർഷാദ് മിച്ചു തന്നെയായിരിക്കും. ഇനി അവരുടെ നാല് ഡിഫൻസീവ് നിരയിലേക്ക് വരുമ്പോൾ അവിടെ ഞാൻ കൊടുത്തിട്ടുള്ളത് മൈക്കിൾ സെബാക്കോ എന്ന് പറയുന്ന അവരുടെ ഒരു വിദേശ താരത്തെയാണ്. പിന്നീടുള്ളത് ദിനേഷ് സിംഗ് എന്ന് പറയുന്ന ഒരു ഇന്ത്യൻ താരത്തെയാണ്. അതുപോലെ തന്നെ മറ്റൊരു തോണ്ടോബോ സിംഗ് എന്ന് പറയുന്ന മറ്റൊരു ഇന്ത്യൻ താരമുണ്ട്, അവരുടെ ഡിഫൻഡർ. കഴിഞ്ഞ പ്രാവശ്യമൊക്കെ നമ്മൾ നല്ല രീതിയിലുള്ള പോരാട്ടം കാഴ്ചവെച്ച് കണ്ടിട്ടുള്ളൊരു പ്ലെയറാണ് ഇദ്ദേഹം. അപ്പോൾ ഇദ്ദേഹത്തെയും ഞാൻ ഈ ഒരു ഡിഫൻഡ് ഡിഫൻഡർമാരുടെ നിരയിൽ കൊടുത്തിട്ടുണ്ട്. ഈ മൂന്ന് പേർക്ക് പുറമെ തന്നെ മറ്റൊരു ഇന്ത്യൻ താരമായിട്ടുള്ള ആഷിഖ് അക്തർ എന്ന് പറയുന്ന ഒരു താരമുണ്ട്, ആഷിർ അക്തർ എന്ന് പറയുന്ന ഒരു താരം. ഇദ്ദേഹത്തെയുമാണ് ഈ ഒരു ഡിഫൻസ് നിരയിൽ ഞാൻ കൊടുത്തിട്ടുള്ളത്. കാരണം ഡുറണ്ട് കപ്പിൽ ഇതുപോലത്തെ ഒരു നിര തന്നെയായിരുന്നു North East United F C ഇറക്കി വിട്ടിട്ടുണ്ടായിരുന്നത്. ഈ നാല് താരങ്ങളാണ് ഇവരുടെ വൻമതിലുകളായിട്ട് മാറാനായിട്ട് പോകുന്നത് എന്ന് വേണം പറയാൻ. ഇനി ഇവരുടെ ഒരു എന്താ പറയുക മിഡ്ഫീൽഡ് നിരയിലേക്ക് വരുമ്പോൾ ഇവിടെയാണ് ഇവർക്ക് കുറച്ചുകൂടെ സ്വാധീനമുള്ളത്. അതായത് North East United F C എന്ന് പറയുന്ന ടീമിന് നല്ല രീതിയിൽ സ്വാധീനം ചെലുത്താൻ പറ്റുന്നത് അവരുടെ മിഡ്ഫീൽഡ് നിരയാണ് എന്ന് വേണം പറയാൻ. മിഡ്ഫീൽഡ് നിരയിലെ ഒന്നാമത്തെ മിഡ്ഫീൽഡറായിട്ട് ഡിഫൻസീവ് മിഡ്ഫീൽഡർ റോൾ കൈകാര്യം ചെയ്ത ചെയ്യാനായിട്ട് കൊടുത്തിട്ടുള്ളത് കഴിഞ്ഞ പ്രാവശ്യമൊക്കെ അവരുടെ ആ ഒരു ടീമിൽ കളിച്ചിട്ടുള്ള അലി ബെമമ്മർ എന്ന് പറയുന്ന ഒരു താരമുണ്ട്. പുള്ളിക്കാരനെ തന്നെയാണ്, വിദേശ താരമായിട്ടുള്ള ബെമമ്മറിനെ തന്നെയാണ് നമ്മൾ ആ ഒരു ഡിഫൻസ് നിരയിൽ, അതായത് ഡിഫൻസീവ് മിഡ്ഫീൽഡ് നിരയിൽ നമ്മൾ കൊടുത്തിട്ടുള്ളത്. ഇനി അവരുടെ മുമ്പിലേക്ക് വരുമ്പോൾ, അതായത് ഈ ഒരു ഡിഫൻഡിങ് മിഡ്ഫീൽഡ് നിര കഴിഞ്ഞിട്ട് ഒരു വിങ് പൊസിഷനും മിഡ്ഫീൽഡർക്കായിട്ട് കളിക്കാൻ പറ്റിയ താരങ്ങൾ, ഇന്ത്യൻ താരങ്ങൾ ഒരുപാടുള്ള ഒരു ടീമാണ് North East United എന്ന് പറയുന്നത്. പ്രത്യേകിച്ചും പാർത്ഥീബ് ഗഗോയെയും അതുപോലെ തന്നെ റെഡീം ലാങ്ങിനെയുമാണ് ഞാൻ ഈ ഒരു എൻ്റെ ഒരു പോസിബിൾ ലൈനപ്പിൽ കൊടുത്തിട്ടുള്ള ഈ രണ്ട് താരങ്ങളെ. പാർത്ഥിബ് ഗഗോ ഗഗോയൊക്കെ ആരാണ് എന്താണെന്നൊക്കെ I S L കാണുന്ന ഒരു ആരാധകൻ അറിയാം. കാരണം കഴിഞ്ഞ കുറച്ച് സീസണായിട്ട് പുള്ളി ഫുള്ള് കുക്കിംഗാണ് അല്ലേ. അങ്ങനത്തെ ഒരു താരമാണ് പാർത്ഥിവ് ഗഗോയ് എന്ന് പറയുന്നത്. റെഡീം ലാങ്ങും ചില്ലറക്കാരനല്ല എന്ന് വേണം പറയാൻ. ഇനി അവരുടെ ഒരു എന്താ അറ്റാക്കിംഗ് മിഡ്ഫീൽഡർ റോളിൽ അവരുടെ ക്യാപ്റ്റനും അതുപോലെ തന്നെ കഴിഞ്ഞ സീസണിലൊക്കെ കേരള ബ്ലാസ്റ്റേഴ്സിനെ പോലും കബളിപ്പിച്ചിട്ടുള്ളൊരു താരമാണ് നെസ്റ്റർ ആൽബിച്ച് എന്ന് പറയുന്ന Spanish attacking midfielder footballer. So ഇദ്ദേഹത്തെ തന്നെയാണ് ഞാൻ ഈ ഒരു അറ്റാക്കിംഗ് മിഡ്ഫീൽഡ് നിരയിൽ കൊടുത്തിട്ടുള്ളത്. സ്വാഭാവികം കഴിഞ്ഞ ഡുറൻഡ് കപ്പിലും അതുപോലെ തന്നെ അതിന് മുമ്പുള്ള പല സീസണുകളിലും North East United F സിക്ക് വേണ്ടിയിട്ട് മരിച്ചു കളിക്കുന്ന ഒരു കളിക്കാരനാണ് നെസ്റ്റർ ആൽബിച്ച് എന്ന് പറയുന്ന ഈ താരം. അപ്പോൾ ഈ ഇങ്ങനെയുള്ള ഒരു മധ്യനിരയായിരിക്കും North East United F C കളത്തിലേക്ക് ഇറക്കി വിടാനായിട്ട് പോകുന്നത്. സ്വാഭാവികം പലരും പേടിക്കേണ്ട ഒരു നിര തന്നെയാണ്. കാരണം ഡുറണ്ട് കപ്പിൽ വമ്പന്മാരൊക്കെ കീഴടക്കിയിട്ടുള്ളൊരു നിരയാണ് എന്ന് ആലോചിച്ച് നോക്കണം. ഇനി ഇവരുടെ മുന്നേറ്റ നിരയിൽ ഗോൾ അടിച്ചു കൂട്ടാനും അസിസ്റ്റുകൾ പ്രൊവൈഡ് ചെയ്യാനും എതിരാളികളുടെ ഡിഫൻസിനെ കീറി മുറിക്കാനും പാകത്തിനൊത്തിട്ടുള്ള രണ്ട് സ്ട്രൈക്കിംഗ് പൊസിഷൻ കൈകാര്യം ചെയ്യുന്ന പ്രഗത്ഭരായിട്ടുള്ള രണ്ട് താരങ്ങളെ കൂടെ ഞാൻ കൊടുത്തിട്ടുണ്ട്. ഇത് എൻ്റെ ഒരു ലൈനപ്പാണ് എന്ന് ഞാൻ ആദ്യമേ പറഞ്ഞു. North East United F സിയുടെ ആരാധകരാണ് എന്നുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, അടിയിൽ നിങ്ങളുടെ ലൈനപ്പും കൂടെ ജസ്റ്റ് കമൻറ്റ് ചെയ്യാനായിട്ട് മറക്കണ്ട. സോ ഇതിലെ ആദ്യത്തവനെന്ന് പറയുന്നത് നമ്മുടെ മലയാളി താരമായിട്ടുള്ള ജിതിൻ എം എസ് ആണ്. ജിതിൻ എം എസ് എന്ന് പറയുന്ന താരം ഒരു ഡയമണ്ട് പോലത്തെ താരമാണ് North East യുണൈറ്റഡിനെ സംബന്ധിച്ചിടത്തോളം. ഇന്ത്യൻ ഫുട്ബോളിലൊക്കെ നമുക്കറിയാം ഒരു മാണിക്യമാണ് ജിതിൻ എം എസ് എന്ന് പറയുന്നത്. കാരണം കഴിഞ്ഞ സീസണിലൊക്കെ അദ്ദേഹത്തിൻ്റെ ഫിനിഷിങ്ങും അദ്ദേഹത്തിൻ്റെ ആ ഓരോ മുന്നേറ്റങ്ങളും അദ്ദേഹത്തിൻ്റെ സ്പീഡിയായിട്ടുള്ള റണ്ണിങ്ങൊക്കെ കണ്ടിട്ട് വളരെയധികം കൊതിച്ചിട്ടുണ്ട് പലരും. പലരും ടീമിലെത്തിക്കാനായിട്ട് കൊതിച്ചിട്ടുള്ള ഒരു മലയാളി താരമാണ്, അൺറേറ്റഡ് ആയിട്ടുള്ള താരമാണ്. പലരും സഹൽ അബ്ദുൾ സമദിനെയും രാഹുൽ കെ പിയെയും ആഷിഖ് കുരുണിയനെയും പോലെയുള്ള താരങ്ങളെ പറയുമ്പോൾ മറന്നു പോകുന്ന പേരാണ് ജിതിൻ എം എസ് എന്ന് പറയുന്ന ഈ മലയാളി താരം. അപ്പോൾ ജിതിൻ്റെ കൂടെ അവർ ഇത്തവണ കൊണ്ടുവന്നിട്ടുള്ള അവരുടെ മറ്റൊരു വിദേശ സ്ട്രൈക്കറായിട്ടുള്ള ഗുലിമീറോ എന്ന് പറയുന്നൊരു താരമുണ്ട്. പുള്ളിയുടെ പ്രൊണൗൺസ് അങ്ങനെ തന്നെയാണെന്ന് തോന്നുന്നു. അപ്പോൾ ആ ഒരു കളിക്കാരനുമായിരിക്കും North East United F C കളിക്കളത്തിലേക്ക് ഇറക്കി വിടാനായിട്ട് പോകുന്നത്. അപ്പോൾ ഇതാണ് എൻ്റെ ഒരു പ്രഡിക്ഷനായിട്ടുള്ള ലൈനപ്പ് ഞാൻ അവർക്ക് കൊടുത്തിട്ടുള്ളത്, അതായത് പോസിബിൾ ലൈനപ്പ് കൊടുത്തിട്ടുള്ളത്. സോ ഈ ചാനൽ കണ്ടിട്ട് സബ്സ്ക്രൈബ് ചെയ്യാതെ പോകണമെങ്കിൽ എത്രയും പെട്ടെന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്ത ബെല്ലൈക്കൺ കൊണ്ട് നിൽക്കുക. നിങ്ങളുടെ അഭിപ്രായം എന്താണ് ജസ്റ്റ് അടിയിൽ കമൻറ്റ് ചെയ്യുക. മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാം. ബൈ.